CPM തീവ്രവാദി സംഘടനയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee. രാജ്യത്ത് ആകെ കേരളത്തിൽ മാത്രമാണ് CPM ഭരണമുള്ളത്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ തീവ്രവാദം കാലങ്ങൾക്ക് മുൻപേ തിരിച്ചറിഞ്ഞിരിക്കുന്നൊരു നേതാവാണ് mamata banerjee. 13 വർഷങ്ങൾക്ക് മുൻപേ അവസാനിപ്പിച്ചതാണെങ്കിലും CPM എന്ന പാർട്ടി ബംഗാളിൽ ഭരണം നടത്തിയ ആ സമയത്തെ തീവ്രവാദം അത് ശക്തമായ തീവ്രവാദം എന്ന് തന്നെയാണ് ഇപ്പോഴും മമത വിശേഷിപ്പിക്കുന്നത്. ഒരു കാലത്ത് കോൺഗ്രസ് അടക്കമുള്ള മറ്റു പാർട്ടിക്കാരെ കൊന്നുതള്ളിയും പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിച്ചും തകർത്താടിയ CPM-നെ ജനപിന്തുണയോടെ തകർത്തെറിഞ്ഞ് ബംഗാളിൻ്റെ അധികാരം പിടിച്ചെടുത്ത മമത ഇപ്പോൾ തിരുവായ്ക്കെതിർവായില്ലാത്തൊരു നേതാവ് തന്നെയാണ്. മമതയെ കാണുമ്പോൾ മുട്ടുവിറയ്ക്കുന്ന പാർട്ടിയാണ് ബംഗാളിൽ CPM എങ്കിലും മമതയ്ക്ക് CPM-ന്റെ ക്രൂരത ഒന്നും മറന്നിട്ടില്ല. CPM-ന്റേത് രാഷ്ട്രീയമല്ലെന്നും അത് തീവ്രവാദമാണെന്നും പറയാൻ അവർ മറക്കാത്തതും അതുകൊണ്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് CPM-ഉമായി സഖ്യം ചേരില്ല എന്നും പോരാട്ടം BJPയുടെ വർഗീയവാദത്തിനും CPM-ന്റെ തീവ്രവാദത്തിനുമെതിരാണെന്നും മമത പ്രഖ്യാപിച്ചതോടെ ഇന്ത്യാ മുന്നണി അല്പം പ്രതിരോധത്തിലാണ്. BJPയുമായി രഹസ്യബന്ധം പുലർത്തുന്ന CPM-നെ ഇന്ത്യാ മുന്നണിയിൽ തന്നെ ഉൾപ്പെടുത്തരുത് എന്ന നിർദ്ദേശമാണ് മമത നൽകിയിരിക്കുന്നത്. ഇത് പറയുന്നത് കേരളത്തിൽ നിന്നുള്ളൊരു നേതാവല്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അധികാരത്തിലിരുന്ന 34 വർഷം ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ തീവ്രവാദ സംഘടനയായ CPM BJPയെ സഹായിക്കുകയാണെന്ന അതീവ ഗൗരവമുള്ള ആരോപണമാണ് മമത ഉന്നയിച്ചിരിക്കുന്നത്. തൃണമൂലിൻ്റെ ഒരു പതിറ്റാണ്ട് കാലത്തെ ഭരണത്തിൽ തന്നെ 20,000-ത്തിലധികം പേർക്ക് സർക്കാർ ജോലി ലഭിച്ചപ്പോൾ CPM അധികാരത്തിലുണ്ടായിരുന്ന കാലത്ത് ഒന്നും ലഭിച്ചില്ല എന്നും mamata banerjee ഓർമ്മപ്പെടുത്തി. അതായത് മമതാ ബാനർജിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു എതിരാളിയേ അല്ലാത്ത CPM-നെ അവർ ഇത്രയും വെറുക്കണമെങ്കിൽ പ്രതാപകാലത്ത് CPM എത്രത്തോളം നീചന്മാരാണ് ആയിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതാണ് മമത ഉറച്ച നിലപാട് ഇന്ത്യ മുന്നണിയെ അറിയിച്ചിരിക്കുന്നത്. കുറഞ്ഞത് 30-ലേറെ സീറ്റുകൾ നേടാൻ സാധ്യതയുള്ള തൃണമൂൽ കോൺഗ്രസ് ഒന്നോ രണ്ടോ സീറ്റുകൾ നേടിയാൽ ഭാഗ്യം എന്ന് പറയുന്ന CPM-നെ ഇന്ത്യ മുന്നണിയിൽ നിന്നും ഒഴിവാക്കണം എന്ന് പറയുന്നതായിട്ടല്ല കാണേണ്ടത്. തങ്ങളുടെ അക്രമങ്ങൾക്കും കൊള്ളത്തരത്തിനും BJPയുമായും കൂട്ടുകൂടാവുന്ന നേതൃത്വമാണ് CPM-ന്റേതെന്ന ആ സത്യമാണ് മമത വിളിച്ചു പറയുന്നത്. രാജ്യം ഭരിക്കാൻ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ പ്രാപ്തനാണെന്നും ബംഗാളിൽ കോൺഗ്രസ് ഒപ്പം നിൽക്കണമെന്നും പറയുന്ന മമത CPM-നെ തീവ്രവാദി എന്ന് വിളിക്കുന്നതിൻ്റെ അർത്ഥം ഇതിൽ കൂടുതലൊന്നും മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടുന്ന ആവശ്യമേയില്ല.